ഒരേ ഒരു പ്രഖ്യാപനം, അതിനുവേണ്ടിയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. ആ കാത്തിരിപ്പിന് വലിയൊരു പ്രതീക്ഷ കൂടിയുണ്ട് മഞ്ഞപ്പട ആരാധകർക്ക്. ISLൻ്റെ നീണ്ട 11 സീസണുകളിലെ കിരീട വരൾച്ചയ്ക്ക് ഒരറുതി വേണം. അതിന് പറ്റിയൊരു പരിശീലകൻ, അതിനു വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇനി ഈ ഒരു സീസണിൽ വലിയ പ്രതീക്ഷ ഇല്ല എങ്കിലും വരും സീസണിൽ ടീമിനെ ഉടച്ചു വാർത്ത് പോരാട്ട വീര്യമുള്ള ബെഞ്ച് സ്ട്രെങ്ത്തുള്ള ഒരു ടീമായി രൂപപ്പെടുത്തണം. ഇതിനായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ആരാധകർക്കൊപ്പം നിൽക്കുമോ എന്നതാണ് നിലവിലെ ആശങ്ക. എന്നാൽ ഇതുവരെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബ്ലാസ്റ്റേഴ്സ് ലക്ഷ്യം വെക്കുന്നത് ISL experience ഉള്ള പരിശീലകനെയാണ്. ഇതിനായി മാനേജ്മെൻറ്റ് ഒരു അന്തിമ പട്ടിക രൂപപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ പരിശീലകനായ ഈൽക്കോ ഷട്ടോറിയും ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. എന്നാൽ ഇതിൽ ശ്രദ്ധേയരായ രണ്ട് പരിശീലകർ കൂടിയുണ്ട്. ഷട്ടോരിയെ മാറ്റി നിർത്തിയാൽ മറ്റു രണ്ട് പേരിൽ ആരായാലും ആരാധകർക്ക് അംഗീകരിക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മീഡിയ പാർട്ട്ണറായ മനോരമയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇൽക്കോ ഷട്ടോരിക്കൊപ്പം മുൻ കൊൽക്കത്തൻ ക്ലബായ മോഹൻ ബഗാൻ പരിശീലകനായ അന്റോണിയോ ലോപ്പസ് ഹബാസും അതുപോലെ തന്നെ സെർജിയോ ലൊബേറോയുമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. നിലവിൽ ഹബാസ് I league ക്ലബായ ഇന്റർ കാശിയിലും സെർജിയോ ലൊബേറ ISL ക്ലബായ ഒഡീഷ FC-യിലുമാണ്. ഹബാസോ ലൊബേറോയോ ഇവരിൽ ഒരാളെ പരിശീലക സ്ഥാനത്ത് എത്തിച്ചാൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ വലിയൊരു വിജയമായിരിക്കും അത്. എന്നാൽ ISL കണ്ട മികച്ച പരിശീലകരായ ഹബാസിനെയും ലൊബേറോയെയും പോലെയുള്ളവരെ സ്വന്തമാക്കുമ്പോൾ അവരുടെ ടാക്ടിക്സിനനുസരിച്ചുള്ള താരങ്ങളെയും മാനേജ്മെൻറ്റ് സ്വന്തമാക്കേണ്ടി വരും. മാത്രമല്ല, ഇരുവർക്കും നിലവിൽ മറ്റൊരു ക്ലബിൽ ചുമതലയുള്ളതിനാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ നീക്കത്തിന് തടസ്സമാകുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും രണ്ടാഴ്ചക്കകം പരിശീലകനെ പ്രഖ്യാപിക്കുമെന്ന് മാനേജ്മെൻറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്.